ആ ആവശ്യം ബഹുമാനപ്പെട്ട വികാരി അച്ഛന്റെ മുമ്പിൽ അവതരിപ്പിക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങൾക്ക് ആ കുർബാന ഇവിടെ ഈ ദേവാലയത്തിൽ കാണാനുള്ള സൗകര്യം വേണം. വേറെ ഏത് എന്ത് നടക്കുന്നോ എന്ത് ചെയ്യുന്നോ അത് ഞങ്ങൾക്ക് ബാധകമല്ല. ഞങ്ങൾക്ക് മാർപ്പാപ്പയുടെ കീഴിലുള്ള കുർബാന ഈ ദേവാലയത്തിൽ വേണം. ബാക്കി കാര്യങ്ങൾ അച്ഛൻ പറയാം. എന്തേ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ?
തെറ്റൊന്നുമില്ല, തെറ്റൊന്നുമില്ല. അച്ഛാ, നമ്മൾ മാർപ്പാപ്പ പറയുന്ന അനുസരിക്കണ്ടെന്നൊന്നും ഞങ്ങൾ പറഞ്ഞില്ല. ഇപ്പൊ നിലവിൽ നമ്മുടെ അതിരൂപതയിലും കൊറോണയിലും എന്ത് കുർബാന നടത്തുന്നു, എങ്ങനെയാണ് നടത്തുന്നത്? നമ്മള് മാർപ്പാപ്പ പറഞ്ഞില്ല എന്നൊന്നും നമ്മൾ പറയില്ല. അതിന്റെ താഴെയുള്ളതാണ് അതിരൂപത, അതിന്റെ താഴെയുള്ളതാണ് കൊറോണ. ഈ പള്ളികളിലൊക്കെ എങ്ങനെ നടത്തുന്നു അച്ഛനത് പരിശോധിച്ചതിന് ശേഷമാണ് അച്ഛൻ ഇപ്പൊ ഈ കുർബാന അച്ഛന്മാരെ വിളിച്ചു വരുത്തി ഇവിടെ ചെല്ലുന്നത്. കാരണം അച്ഛന് എല്ലാം ബുദ്ധിമുട്ടുള്ളതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പള്ളികളിൽ നടക്കുന്നത് പോലെ തന്നെ ഈ പള്ളിയിൽ നടക്കണം. ഈ പള്ളിയിൽ റോമിൽ നിന്ന് കൊണ്ടുവന്ന പള്ളിയൊന്നുമല്ല. ഈ പള്ളി അങ്കമാലി അതിരൂപതയുടെ കീഴിൽ കിഴക്കുമല കൊറോണയുടെ കീഴിലുള്ള പള്ളിയാണ്. ആ പള്ളികളിൽ എങ്ങനെ നടക്കുന്നു, നമ്മുടെ അയൽ പള്ളികളിൽ, നമ്മുടെ തറവാട് പള്ളികളിൽ, നമ്മുടെ കൊറോണ പള്ളികളിൽ എങ്ങനെ നടക്കുന്നു? തിരിഞ്ഞാണ് ചെല്ലാൻ ഉദ്ദേശിക്കണമെങ്കിൽ ഞങ്ങൾക്ക് ആർക്കും എതിർപ്പില്ല, മാർപ്പാപ്പയുടെ കുർബാനയോട് എതിർപ്പില്ല. ഇപ്പൊ നിലവിൽ എങ്ങനെ നടക്കുന്നു ആ രീതിയിൽ തന്നെ സമാധാനപരമായിട്ട് ഇപ്പൊ നിലവിൽ.